ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഒരു ദിവസം പോലും ഭക്ഷണത്തിൽ നിന്ന് ഒഴിവാക്കാത്ത ഒരു വസ്തുവാണ് കറിവേപ്പില. അത് പിടിച്ചു കിട്ടാൻ നല്ല പാടാണ്. പിടിച്ചു കിട്ടിയാലോ അതിന് നന്നായി വളരാനും അതിൻ്റെ രോഗങ്ങളും കീടങ്ങളും ഒക്കെ ഇല്ലാതാക്കാനും വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. അതിൻ്റെ വളർച്ചക്കും നല്ലപോലെ ഇലകൾ വന്ന് നന്നായി വളർന്നു വരാനും വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള വേസ്റ്റ് വെച്ച് തന്നെ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിൽ നിന്ന് ഒരു ടിപ്സ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അതിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് ആദ്യമായിട്ട് 2 ദിവസം പുളിപ്പിക്കാൻ വെച്ച കഞ്ഞിവെള്ളം എടുക്കാം. കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണങ്ങൾ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ ധാരാളം മൂലകങ്ങൾ അതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മണ്ണിന് വേണ്ട ബാക്ടീരിയകളുണ്ട് അതിൽ. അതുകൊണ്ട് തന്നെ ഇത് നന്നായിട്ട് നമ്മുടെ ചെടിയുടെ വേരുകളൊക്കെ വലിച്ചെടുത്തിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ചെടി വളരാനും നല്ല ഇലകൾ തരാനും സഹായിക്കും. പിന്നെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞ നാരങ്ങയുടെ തൊണ്ട് നന്നായിട്ട് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. എന്നിട്ട് അതിൻ്റെ ഇരട്ടി വെള്ളം ചേർത്തിട്ട് നമുക്ക് നല്ല പോലെ തന്നെ ചെടിയുടെ ചുവട്ടിലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നോക്കാം. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് വീട്ടിൽ തന്നെ കിട്ടാവുന്ന 2 സാധനങ്ങളാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.